മാരും കുട്ടികളും ബന്ധുക്കളുമായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. രോഗികളായി പ്രയാസപ്പെടുന്ന ആശുപത്രികളിലും വീടുകളുമൊക്കെയായി വേദന തിന്ന് കഴിയുന്ന ആയിരക്കണക്കിന് മനുഷ്യർ നമ്മുടെ ചുറ്റുഭാഗത്തുമുണ്ട്. അവർക്കെല്ലാവർക്കും പരമകാരുണികനായ റഹ്മാനായ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫ നൽകുമാറാകട്ടെ, രോഗശമനം പ്രദാനം ചെയ്യുമാറാകട്ടെ, സിഹത്തും ആഫിയത്തും നൽകുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാതെ യുദ്ധക്കെണിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന, അരക്ഷിതാവസ്ഥയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യർക്ക് സമാധാന പൂരിതമായ ഒരു ജീവിതം അള്ളാഹു ഈ ദുനിയാവിലും നാളെ പരലോകത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് നമ്മളെയും നമ്മൾ ഇഷ്ടപ്പെടുന്നവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. റബ്ബനാ ഇന്നക മുജീബു ദഅവാതി വ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. റബ്ബനാ സ്രിഫ് അന്നാ അദാബ ജഹന്നമ ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമാ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. സല്ലല്ലാഹു വസല്ലമ വബാറക അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എൻ്റെ മകൾ അൻഷാമിനുവിനെ ഈ സ്വർണ്ണാഭരണം മഹർ നിശ്ചയിച്ചുകൊണ്ട് ഞാൻ താങ്കൾക്ക് അള്ളാഹുവിൻ്റെ പേരിൽ നിക്കാഹ് ചെയ്തു തന്നിരിക്കുന്നു.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നിങ്ങളുടെ മകൾ അൻഷ മിനുവിനെ ഈ സ്വർണ്ണാഭരണം മഹർ നിശ്ചയിച്ചുകൊണ്ട് താങ്കൾ എനിക്ക് നിക്കാഹ് ചെയ്തു തന്നത്, ഇണയാക്കി തന്നത് ഞാൻ അള്ളാഹുവിന്റെ പേരിൽ ഇഷ്ടപ്പെട്ട് തൃപ്തിപ്പെട്ട് സ്വീകരിച്ചിരിക്കുന്നു, കബൂൽ ചെയ്തിരിക്കുന്നു.
ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമാ ബൈനകുമാ ഫീ ഖൈർ. ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമാ ബൈനകുമാ ഫീ ഖൈർ. ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമാ ബൈനകുമാ ഫീ ഖൈർ.